ടീച്ചർ ടീച്ചർ കണ്ടിന്യൂ ചെയ്യാം.
ആ ആരും വരാൻ സാധ്യതയില്ല, ഞാൻ ഒൻപത് മണി വരെ ഉണ്ടാകത്തുള്ളൂ കേട്ടോ. അതായത് മരിച്ചു കിടക്കുന്ന സ്ത്രീയുടെ അടുത്ത് നിന്നിട്ട് തലേ ദിവസം രാത്രി ആരാണ് ഭാര്യമാരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാത്തത് എന്നതിനെ കുറിച്ച് ചിന്തിക്കാനും സംസാരിക്കാനും ഈ മാനവരിൽ മനോഹരന് സാധിച്ചെങ്കിൽ അദ്ദേഹത്തിന്റെ ബുദ്ധിയും യുക്തിയും എവിടെയാണ് നിൽക്കുന്നത്? എന്തായിരുന്നാലും മനുഷ്യരെ പോലെ ചിന്തിക്കുന്ന, വൈകാരികതകൾ ഉൾക്കൊള്ളുന്ന ആ ഒരു അറ്റ്മോസ്ഫിയർ എന്താണ്? അതും കരഞ്ഞ് കരഞ്ഞ് തിങ്ങിയ താടിയിൽ നിന്ന് പിഴിഞ്ഞെടുക്കുമാറ് കണ്ണീര് വാർത്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനോട് ഇങ്ങനെ പറയാൻ ഒരിക്കലും ഒരു മനുഷ്യനായിട്ടുള്ള ഒരാൾക്ക് കഴിയില്ല. പിന്നെയല്ലേ പ്രവാചകൻ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് മാർഗദർശനമായി അള്ളാഹു അയച്ച പ്രവാചകന്റെ ഭാഗത്ത് നിന്നും ഇങ്ങനെ ഒരു കാര്യം വരാൻ പാടുണ്ടോ? ഇനി അതല്ല, ഈ ഹദീസ് സ്വഹീഹാണോ, ശരിയായതാണോ, അതല്ലെങ്കിൽ ഇതിന് ളുഅഫുകളുണ്ടോ, ദുർബലതകളുണ്ടോ? ഇനി നമ്മളുടെ മതനേതാവ്, നമ്മൾ കരളിന്റെ കഷ്ണമായി കണ്ണിന്റെ കൃഷ്ണമണിയായി കാണുന്ന നമ്മുടെ പ്രവാചകൻ ഇങ്ങനെ പറയുമോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഗ്രന്ഥങ്ങൾ പരിശോധിക്കണം. ഈ ഹദീസുകളൊക്കെ എങ്ങനെയാണ് ഇത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നത്? നമ്മളൊക്കെ ഇന്ന് സയന്റിഫിക്കലി പല കാര്യങ്ങളും പ്രൂവ് ചെയ്യപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നവരാ. നമ്മൾ മതങ്ങൾ പറയുന്നതിനേക്കാൾ കൂടുതൽ മാനവികത ഒരു ആധുനിക മനുഷ്യൻ നേടിയെടുത്തിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയവർ. അതാണല്ലോ കരുണ കാരുണ്യവാനായ അള്ളാഹുവിന്റെ അടിമത്വം നിർത്തലാക്കാൻ മനുഷ്യനാണ് വേണ്ടി വന്നത്. അള്ളാഹുവിന്റെ ഗ്രന്ഥം വിശദീകരിക്കാൻ മനുഷ്യനാണ് ഇന്ന് ജൂതനുണ്ടാക്കിയ ടെക്നോളജികളിലൂടെയാണ് നമ്മളത് വികസിപ്പിച്ചെടുക്കുന്നത്. അപ്പോ ശവഭോഗവും മൃഗഭോഗവും ബലാത്സംഗത്തിന്റെ പരിധിയിൽ വരില്ല എന്ന് ഇസ്ലാമിക ഗ്രന്ഥങ്ങളാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇതേപോലെ തന്നെ മുമ്പ് കോടതി, കർണാടക ഹൈക്കോടതിയിലും ഇതേപോലെ തന്നെ ഒരു വിധി വന്നിട്ടുണ്ട്. ജീവനില്ലാത്ത ശരീരവുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ ശിക്ഷയുണ്ടോ എന്ന രൂപത്തിൽ ഒരു കോർട്ട് വരുവാണ്, ഒരു സംശയം വരുവാണ്. ഒരു പ്രതി വന്നു നിൽക്കുന്നു. ഈ പ്രതിയെ പീഡനത്തിനോ ബലാത്സംഗത്തിനോ ശിക്ഷിക്കാൻ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ വകുപ്പുകളില്ല. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ സാധ്യമാകത്തില്ല എന്ന കണ്ടെത്തലിലാണ് കർണാടക ഹൈക്കോടതി എത്തിയത്. കർണാടക ഹൈക്കോടതിയുടെ സുപ്രധാനമായിട്ടുള്ള വിധി അങ്ങനെയായിരുന്നു. ജീവനില്ലാത്ത ശരീരവുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ആളെ I P C മുന്നൂറ്റി എഴുപത്തി ആറാം വകുപ്പ് പ്രകാരം ശിക്ഷിക്കാൻ കഴിയില്ല എന്ന് ചൂണ്ടിക്കാണിക്കുവാണ് ഹൈക്കോടതി.
എന്നിട്ട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവായിരുന്നു അത്. തന്നെയുമല്ല, ശവരതി ബലാത്സംഗത്തിന്റെ കുറ്റപരിധിയിൽ കൊണ്ടുവരാൻ നിയമ ഭേദഗതിക്ക് കോടതി കേന്ദ്ര സർക്കാരിന് നിർദ്ദേശവും നൽകി. ജസ്റ്റിസുമാരായിട്ടുള്ള വെങ്കിടേഷ് നായിക്, ബി വീരപ്പ ഇവർ രണ്ടുപേരുമായിരുന്നു ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ഏറെ ചർച്ചകൾക്ക് ഇടയാക്കാവുന്ന രൂപത്തിലുള്ള ഈ വിധി പ്രസ്താവിച്ചതുപോലെ. അങ്ങനെ പിന്നെ തുമക്കുരു അവിടെ നിന്ന് രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി കമ്പ്യൂട്ടർ ക്ലാസ്സിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങിയ ഒരു ഇരുപത്തിയൊന്ന് വയസ്സുകാരിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി കഴിഞ്ഞ് ഇരുപത്തിരണ്ട് വയസ്സുകാരൻ ആ ശവത്തെ ഭോഗിക്കുകയായിരുന്നു. അങ്ങനെ ബലാത്സംഗം ചെയ്തു എന്ന കേസിൽ വിചാരണ കോടതിയുടെ ശിക്ഷാവിധി ചോദ്യം ചെയ്ത് നൽകിയ ഹർജിയിലായിരുന്നു ഡിവിഷൻ ബെഞ്ചിന്റെ ആ വിചിത്ര വിധി. രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റില് കൊലപാതക കുറ്റത്തിന് വിചാരണ കോടതി ഇയാൾക്ക് ജീവപര്യന്തം കഠിന തടവും അൻപതിനായിരം രൂപ പിഴയുമാണ് അന്ന് വിധിച്ചത്. ബലാത്സംഗ കുറ്റത്തിന് മറ്റൊരു പത്ത് വർഷവും കൂടി തടവ് വിധിച്ചു. ഇതിനെ ചോദ്യം ചെയ്ത് പ്രതി ഹൈക്കോടതിയിൽ നൽകിയ ഒരു ഹർജിയിലാണ് ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം ശവഭോഗത്തിന് ശിക്ഷ വിധിക്കാൻ വ്യവസ്ഥയില്ല എന്നയാൾ വാദിക്കുന്നത്. മൃതദേഹത്തെ വ്യക്തിയായി കണക്കാക്കാൻ കഴിയില്ല എന്ന കാരണമായിരുന്നു പ്രതിഭാഗം ചൂണ്ടിക്കാണിച്ചത്. അതിനെ തുടർന്ന് കോടതി ബലാത്സംഗ കുറ്റം തള്ളി കൊലക്കുറ്റത്തിന് മാത്രമായിട്ട് ശിക്ഷയൊരുക്കി. ബ്രിട്ടൻ, കാനഡ ഒക്കെയുള്ള രാജ്യങ്ങളിൽ, ഒരുപാട് രാജ്യങ്ങളിൽ, പാകിസ്ഥാൻ അടക്കം ശവഭോഗം ക്രിമിനൽ കുറ്റമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചിട്ട് കോടതി സർക്കാരിനോട് നടപടി വേണമെന്ന് നിർദ്ദേശിച്ചു. I P C മുന്നൂറ്റി എഴുപത്തിയേഴിനെ ഭേദഗതി ചെയ്യപ്പെട്ടു അന്ന്. ശവഭോഗവും കുറ്റത്തിന്റെ പരിധിയിൽ കൊണ്ടുവരണം എന്നായിരുന്നു കോടതി അന്ന് നിർദ്ദേശിച്ചത്. എല്ലാ സർക്കാർ സ്വകാര്യ ആശുപത്രികളിലെ മോർച്ചറികളിലും സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കാൻ സംസ്ഥാന സർക്കാരിന് അന്ന് കോടതി നിർദ്ദേശം നൽകി. മൃതദേഹങ്ങളോട് അനാദരവോടുകൂടി പെരുമാറുന്നത് തടയുന്നതിനു വേണ്ടിയായിരുന്നു അന്ന് അങ്ങനെ ഒരു നിയമം പോലും കൊണ്ടുവന്നത്. അപ്പോ ഇസ്ലാമിക നിയമം അനുസരിച്ച് ഇന്ത്യൻ കോടതികൾ സഞ്ചരിക്കുന്ന ഒരു രീതിയിൽ നിന്ന് വിഭിന്നമായി സി സി ക്യാമറ സ്ഥാപിച്ച് എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള നിയമം കർണാടക ഹൈക്കോടതിയിൽ നിന്നുണ്ടായി. ഇന്നലെ നമ്മൾ കണ്ടില്ലേ, പതിനഞ്ച് വയസ്സിൽ ഒരു പെൺകുട്ടിക്ക് ഭാര്യയാകാം, പതിനാറ് വയസ്സിൽ ഉമ്മയാകാം, പതിനഞ്ച് വയസ്സിൽ വിധവയാകാം. അപ്പൊ ഇങ്ങനെ ഇറാഖിയ നിയമത്തിലേക്കും പാകിസ്ഥാന്റെ നിയമത്തിലേക്കും നമ്മൾ പോകുമ്പോൾ മുസ്ലിം പുരോഹിതന്മാര് പോലും മാറി ചിന്തിക്കുന്നുണ്ട്. അവർ പറയുന്നു, നിങ്ങൾക്ക് ഗൈനക്കോളജിസ്റ്റിനെ കാണുന്ന രൂപത്തിൽ എന്തെങ്കിലും ഒരു രോഗമുണ്ടെങ്കിൽ നിങ്ങൾ മുസ്ലിം വനിതാ ഡോക്ടറെ കാണണം എന്ന് പറയുന്നു. ഇപ്പൊ നമ്മുടെ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നെ തിരിച്ചടിയായിട്ട് ഓപ്പറേഷൻ സിന്ദൂറിന് സോഫിയാ ഖുറൈഷി എന്ന് പറയുന്ന ഒരു മുസ്ലിം വനിതയാണ് നേതൃത്വം കൊടുത്തത്. യുദ്ധവിമാനം പറത്തിയത് ഒരു മുസ്ലിം പെണ്ണായിരുന്നു.
അവര് പോലും മാറി ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വന്നൊരു പത്തൊമ്പതുകാരിയാണ് പൈലറ്റായിട്ട് വിമാനം പറത്തിയത് മലപ്പുറത്ത്. ഇങ്ങനെ അവര് മാറി ചിന്തിക്കുന്ന കാലഘട്ടത്തിൽ നിന്ന് വേലി തന്നെ വിളവ് തിന്നുന്ന രൂപത്തിലേക്ക് ശരീഅത്ത് നിയമത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന സുപ്രീം കോടതി വിധിയെ, നമുക്ക് ജഡ്ജിനെ ഒന്നും പറയാൻ പാടുന്നത് കുറ്റമാണ്, പക്ഷേ ആ സുപ്രീം കോടതി വിധിയെ അപലപിക്കുകയല്ലാതെ മാർഗമില്ല. പാകിസ്ഥാൻ പോലും ശവത്തെ ഭോഗിക്കരുത് എന്നുള്ളത് കൊണ്ട് ശവങ്ങൾക്ക് പൂട്ടിടുവാണ്, ഇരുമ്പ് പൂട്ടിടുവാണ്. അകത്തൊരു ഇരുമ്പ് പെട്ടി വെച്ചിട്ട് അതിനകത്ത് ഈ മയ്യത്തും വെച്ചിട്ട് ഇരുമ്പ് പൂട്ടിടുന്ന സാഹചര്യത്തിലേക്ക് മാറിയപ്പോൾ നമ്മുടെ നാട് ഈ രൂപത്തിലാണ് ചിന്തിക്കുന്നത്. ശവഭോഗം കുറ്റകൃത്യമല്ല എന്ന് പറയാനൊരു കോടതിയും അതിനെ ബ്രേക്ക് ചെയ്യാനൊരു സർക്കാർ വീണ്ടും അപ്പീലിന് പോകുന്ന ഒരു മനുഷ്യനോട് നമ്മൾ കണ്ടില്ലേ, പിന്നെ നമ്മുടെ ഒക്ടോബർ ഏഴാം തീയതി ഹമാസുകാർ പിടിച്ചുകൊണ്ടുപോയ ജൂതപ്പെണ്ണിനെയൊക്കെ ഇവര് ചെയ്തത് ശവത്തെ ഭോഗിക്കുന്നു, ശവത്തോട് ഇവർ തുപ്പുന്നു, ഏ ശവത്തെ ചവിട്ടുന്നു, അതിൻ്റെ മുകളിൽ മൂത്രമൊഴിക്കുന്നു. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും വലിയ മോശമായിട്ടുള്ള കാര്യമാണ് എന്ന് ചിന്തിക്കാനുള്ള ആ ചിന്താവൈകല്യമാണോ, അതോ ഇവരുടെ ചെറിയ പ്രായം മുതലേ മതം തന്നെ ഇവരുടെ ഫ്രഷ് ബ്രെയിനിലേക്ക് ഇഞ്ചെക്ട് ചെയ്യപ്പെടുന്നത് കൊണ്ട് ഇവർക്ക് ചിന്തിക്കാനുള്ള പ്രയാസമാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ് കേട്ടോ. ഓക്കെ, ഈ കോടതി വിധിയെക്കുറിച്ചോ മറ്റോ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്നും ഇങ്ങനെ ഒരു വിധി ഉണ്ടായിട്ടുണ്ടോ എന്ന് നോക്കിയെടുക്കാം.
കേരളായിട്ട് മുകളിലേക്ക് വരൂ. കേരളായിട്ട്
ഞാൻ വിളിച്ചിട്ടുണ്ട് വിളിച്ചിട്ടുണ്ട് കേരളത്തിനെ വിളിച്ചിട്ടുണ്ട്. കേരളത്തിന് മേപ്പോട്ട് മുകളിലേക്ക് വരാം.
എന്നിട്ട് വന്ന് ചോദ്യം ചോദിക്കും.
വെറുതെ താഴെ ഇരുന്ന് മേ-
പ്രയാസപ്പെടേണ്ട, ധൈര്യമായിട്ട് ചോദിക്കും.
താഴെ ഇരുന്ന് മെസ്സേജ് എഴുതി ക- കഷ്ടപ്പെടണ്ട. താങ്കൾ കയറി വരാം മേപ്പോട്ട്.